നമസ്കാരം. ഒരു പെണ്ണ് അവളുടെ പ്രേമം, കള്ളപ്രേമം, ഒറിജിനൽ പ്രേമമായിരുന്നു എന്നുണ്ടെങ്കിൽ ഇമാതിരിയുള്ള തോന്നിയസം കാണിക്കില്ലല്ലോ. ആ കള്ളപ്രേമം അല്ലെങ്കിൽ അവളുടെ ജീവിതം കുളമാവും എന്ന് മനസ്സിലാക്കിയപ്പോ കുടുംബത്തിലുള്ള രണ്ട് ആങ്ങളമാർ അല്ലെങ്കിൽ ആമ്പ്രന്മാർ രണ്ടെണ്ണം അവർ അവളെ പറഞ്ഞ് തിരുത്താൻ ശ്രമിക്കുന്നു. അത് വീട്ടിൽ അറിയിച്ചു. അവളൊരു പക്ഷെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടാവും. പക്ഷെ ആ പെൺകുട്ടിയുടെ ഭാവി കണ്ടുകൊണ്ട് ആ വിവരം ഇവളുടെ ഈ ലൈനിന്റെ കാര്യം അവർ വീട്ടിൽ അറിയിക്കുന്നു. ഉടനെ ഈ രണ്ടുപേർക്കും ഓരോ പീഡന കേസ്, രണ്ട് വ്യത്യസ്ത സമയങ്ങളിലായി രണ്ട് ലൈംഗിക പീഡന കേസുകൾ വെച്ചു കൊടുത്തുകൊണ്ട് അവരെ ജയിലിൽ അടയ്ക്കുന്നു. അങ്ങനെയാണല്ലോ, ഒരു പെൺകുട്ടി എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ മതി, കേസ് എടുത്തോളണം, അവരെ അകത്തിട്ടോണം, അതാണ് നിയമം. കേസ് എടുത്തില്ല എന്നുണ്ടെങ്കിൽ അവിടെ പൗരസമിതിയായി, വേറെ എന്തെങ്കിലുമൊക്കെ സമിതിയായി, ഇനി എന്തൊക്കെ ഉണ്ടാക്കാൻ പറ്റുമോ അത് മുഴുവൻ ഉണ്ടാക്കും. അതും ഈ നാട്ടുകാർ തന്നെയാണ്. പോലീസിനെ കുറ്റം മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. പോലീസ് ഒരു പോക്സോ കേസായാലും മറ്റേത് കേസായാലും അത് കൃത്യമായി അന്വേഷിച്ച് അതിൽ പ്രതിയാണ് എന്ന് സംശയം ഉണ്ടെങ്കിൽ മാത്രം അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്യുന്ന ഒരു സിസ്റ്റം അവർക്ക് പറ്റാഞ്ഞിട്ടല്ല, പക്ഷെ അതിനെ നമ്മൾ അനുവദിക്കാറില്ല. നമ്മൾ അവരെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഏതായാലും 68 ദിവസമാണ് ആ ചെറുപ്പക്കാർ വെറുതെ ജയിലിൽ കിടന്നത്. സഹോദരങ്ങൾ രണ്ടുപേര്, അതും കുടുംബക്കാര്, ഇവളെ നാളെ സംരക്ഷിക്കേണ്ടവര്, ആ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വമുള്ളവർ ആ ഒരു കർമ്മം ചെയ്തു എന്നൊരൊറ്റ കാരണം കൊണ്ട് അവരെ കള്ളക്കേസിൽ ജയിലിലാക്കി. ഞാൻ ചോദിക്കട്ടെ, ഇപ്പോ അവള് തന്നെ ചെന്ന് പറഞ്ഞു, കോടതിയിൽ ചെന്ന് പറഞ്ഞു, ഞാൻ കളവ് പറഞ്ഞതാണ്, ഞാൻ അത്ര പ്രതീക്ഷിച്ചില്ല എന്ന് പറഞ്ഞു. ഈ 68 ദിവസം ജയിലിൽ കിടന്ന് അവർക്ക് ആരാണ് നഷ്ടപരിഹാരം കൊടുക്കുക? അവർക്ക് ഫ്രീ ആയിട്ട് സർക്കാർ ചെലവിൽ കൗൺസിലിംഗ് കൊടുക്കുന്നാണ് പറഞ്ഞത്. ഒലക്കേണ്. എന്തിനാണ് അവർക്ക് കൗൺസിലിംഗ് കിട്ടിയിട്ട്? എന്തിനു വേണ്ടിയിട്ടാണ് കൗൺസിലിംഗ് കൊടുക്കുന്നത്? ഈ 68 ദിവസം അവരെ കൂട്ടിലടച്ച് ജയിലിൽ അടച്ചിട്ട് നിന്നിട്ട് അതിന് ആരാ നഷ്ടപരിഹാരം കൊടുക്കുക? അവർ ആ മാനസിക സമ്മർദ്ദത്തിന് ഒരു കൗൺസിലിംഗ് അങ്ങോട്ട് ഫ്രീ ആയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാം ആയെന്നാണ് ഒരു വൈപ്പെന്ന് പറയുന്നത്. ഈ ഒലക്കമല നിയമം മാറ്റണം, അതാണ് വേണ്ടത്. ഈ നിയമത്തിൽ അഴിച്ചുപണി വരണം. ഈ പെണ്ണിന് ഏത് മൈനറായാലും ശരി മേജറായാലും ശരി തന്നെ ഇത്തരത്തിൽ വ്യാജമായി ഒരു ആക്ഷേപം ഉന്നയിച്ചുകൊണ്ട് മറ്റുള്ളവരെ ജയിലിലടയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കാര്യം ഉണ്ടായാൽ അത് വ്യാജമാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ അവർ മൈനറാണെന്നുണ്ടെങ്കിൽ ജുവൈനൽ കേസ് കോടതിയിലേക്ക് കേസ് വിചാരണ നടത്തി ആ നിലയിലുള്ള ശിക്ഷാ നടപടികളോ അല്ലെങ്കിൽ നന്നാക്കാനുള്ള നടപടികളോ ഒക്കെ നോക്കണം. ജുവൈനൽ കോടതിയിലെ കേസ് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകണം, പണി കിട്ടുമെന്ന് അറിയണം. അല്ലാതെ ഏത് തോന്നിയ ദിവസവും ആരെ മണ്ടയിലെടുത്ത് ചാർത്തി വെക്കാനാണോ ചെയ്യുന്നത്? ഞാൻ ഇതിനു മുമ്പ് മറ്റൊരു വാർത്ത ചെയ്തിരുന്നു, ഒരു കള്ള പോക്സോ 60ഓ 70ഓ വർഷത്തേക്ക് ശിക്ഷിച്ചിട്ടുള്ള ഒരു കേസ് ഇതിനു മുമ്പ് ഞാൻ വാർത്ത ചെയ്തിരുന്നു. ഒരു 60-കാരനെ 40 കൊല്ലത്തേക്ക് എങ്ങാണ്ടാണ് ശിക്ഷിച്ചേക്കുന്നത്. ഈ മജിസ്ട്രേറ്റിനൊക്കെ കേസ് അറിയാന്നുണ്ടെങ്കിലും തെളിവുകൾ വക്കീലന്മാരെ കൊണ്ടുവന്ന് ഹാജരാക്കി കൊടുക്കുമ്പോ, അല്ലെങ്കിൽ ഈ പെൺകുട്ടി മൊഴി പറയുമ്പോ, പെണ്ണോ ആണോ ആരായിക്കോട്ടെ, ഈ മൈനർ എന്ന് പറയുന്നത് ചെന്ന് മൊഴി പറയുമ്പോ അതിനനുസരിച്ച് വിധി പറയേണ്ട ഗതികേടാണ് മജിസ്ട്രേറ്റ്മാർക്കും. അതാണ് ഇവിടുത്തെ വസ്തുത, ഇത് ഇവിടുത്തെ കുഴപ്പമെന്ന് പറയുന്നത്. നിയമമുണ്ടാക്കുന്നവർ, നിയമത്തിന്റെ പരിരക്ഷകരായി നിൽക്കുന്നവർ, ഇവിടെ മനുഷ്യന് വേണ്ടിയിട്ടാണോ നിയമം അതോ നിയമത്തിന് വേണ്ടിയിട്ടാണോ മനുഷ്യൻ എന്നറിയാൻ വയ്യാത്തൊരു അവസ്ഥയാണ്. 68 ദിവസമാണ് അവർക്ക് പോയത്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ലൈംഗികമായി ആക്ഷേപിക്കാനോ അല്ലെങ്കിൽ ലൈംഗികമായി, എല്ലാവർക്കും ഈ ലൈംഗികമാണ്. എന്താ ഈ ലൈംഗികത്തോട് ഇത്ര താല്പര്യം?
മുഴുവൻ ആൾക്കാർക്കും ലൈംഗികമാണെന്നല്ലോ. നമ്മുടെ തിരുവനന്തപുരത്തെ മേയർക്കും അത് തന്നെ ലൈംഗിക ചേഷ്ട കാണിച്ചു എന്നാണ് പറഞ്ഞത്. അപ്പോൾ ലൈംഗികമായ ചേഷ്ട കാണിച്ചു എന്ന്, ഏത് ലൈംഗിക ചേഷ്ട കാണിച്ചു എന്നാണ് അവരുടെ കേസ്. അതുപോലെ വേറൊരു കണ്ടക്ടറുടെ കേസുണ്ട്, കോട്ടയത്തെ ഒരു കണ്ടക്ടറുടെ കേസുണ്ട്. അതും എന്നോട് ഇയാളെ കണ്ടപ്പോഴത്തേക്ക് ഒരു വിദ്യാർത്ഥി അല്ല എന്ന് തോന്നുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞത് ലൈംഗികമായിട്ട് എന്നെ ആക്ഷേപിക്കുന്ന തോന്നി. അവിടെ ലൈംഗികമാണ്. ഈ അനങ്ങിക്കഴിഞ്ഞാലെല്ലാം ലൈംഗികമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അവർക്ക് എന്തോ കുഴപ്പമുണ്ടെന്നാണ് ചിന്തിക്കേണ്ടത്. അത്തരത്തിൽ ലൈംഗികമായി തോന്നുന്നവർക്ക് ഉചിതമായ ശിക്ഷാ നടപടികൾ അല്ലെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് നടപടികൾ ഉണ്ടാക്കേണ്ടത്. അല്ലാതെ അവരുടെ പേരിൽ നിരപരാധികളെ പിടിച്ച് ക്രൂശിക്കാനല്ല നടപടികൾ വേണ്ടത്. ഈ പോക്സോ കേസുകൾ എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു കേസാണ്. ഒരു പെൺകുട്ടി വെറുതെ ചെന്ന് പറഞ്ഞാൽ മതി, കേസാക്കും. എന്റെ അനുഭവം ഞാൻ പറഞ്ഞിരുന്നു ഇതിനു മുമ്പ്. ഒരു പോക്സോ കേസിലെ പ്രതിയായിട്ടുള്ള ഒരു പെൺകുട്ടി, 23 വയസ്സുള്ള ഒരു പെൺകുട്ടി, ഏതാണ്ട് 19 വയസ്സിൽ വേറെ ഏതോ ഡോക്ടറുമായിട്ട് ഡിങ്കോൾഫി തുടങ്ങിയതാണ്. എന്നിട്ട് അവസാനം അവർ 15-കാരനെ പീഡിപ്പിച്ച കേസിൽ എൻ്റെ അടുത്ത് വന്നു കൗൺസിലിങ്ങിന്. വന്നപ്പോൾ ഇത് പീഡനാണെന്ന് മനസ്സിലായി. പിന്നെ എന്റെ കൗൺസിലിംഗ് സെന്ററിൽ ഞാനിത് തിരിച്ചറിഞ്ഞു എന്ന് മനസ്സിലായപ്പോഴത്തേക്ക് അത് പിന്നെ ഓളെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് എന്റെ പേരിൽ കേസിടാൻ നോക്കിയ കക്ഷികളാണ് ഇവിടെ ഉള്ളത്. പക്ഷെ ഞാൻ യഥാസമയം അത് CWCയിൽ റിപ്പോർട്ട് ചെയ്തത് കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. ഇല്ലെങ്കിൽ ഞാനും കുടുങ്ങിയേനെ. അത് പോക്സോ അല്ല, പീഡന കേസായി മാറിയേനെ. കാര്യം പെൺകുട്ടി പ്രായപൂർത്തിയായതാണ്. ഏതായാലും 40 ദിവസം അകത്തോഴി കടന്നു അവളും ഡോക്ടറും, ഒരു 15-കാരനെ പീഡിപ്പിച്ച കേസിൽ. അപ്പൊ ഇതൊക്കെയാണ് കാര്യങ്ങളെന്ന് പറയുന്നത്. കള്ളക്കേസ് കൊടുക്കാൻ എല്ലാവർക്കും ഉഷാറാണ്, എല്ലാവർക്കും വലിയ തൃപ്തിയാണ്. തങ്ങൾക്കെതിരാണ് ഉടനെ കേസ് കൊടുക്കുക. മഞ്ചേരി ജയിലിൽ ഇതിനു മുമ്പ് മറ്റൊരു പോക്സോ കേസ്, ഒരു കള്ള പോക്സോ കേസിൽ എൻ്റെ ഒരു സുഹൃത്തിനെ മഞ്ചേരിയിൽ ജയിലടച്ചിരുന്ന സമയത്ത് അദ്ദേഹത്തിന് ജാമ്യത്തിലെടുത്ത് പുറത്തേക്ക് വരുമ്പോ, ജയിലിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരുമ്പോ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. ആ ജയിലിൽ കിടപ്പുണ്ട് ഒരു 19 വയസ്സുകാരൻ. സഹോദരി കേസ് കൊടുത്തത്രേ. സഹോദരി ഇതുപോലെ വേണ്ടാത്ത ആ പണിക്ക് പോയപ്പോ വേറെ ആരോട്ടോ ലൈൻ അടിക്കാൻ പോയപ്പോഴത്തേക്ക് ഇവൻ പിടിച്ച് ശാസിച്ചു. ഒരു സഹോദരന്റെ ഉത്തരവാദിത്വമല്ലേ ശാസിക്കാന്ന് പറയുന്നത്. ആ സഹോദരന്റെ പേരിൽ തന്നെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞിട്ട് അവള് കള്ളക്കേസ് കൊടുത്തു. ആ കേസിൽ അവൻ ജയിലിലിരുന്ന് കരയാണെന്നാ പറഞ്ഞേ. ഏതാണ്ട് 12 ദിവസം എന്റെ സുഹൃത്ത് ജയിലിലുണ്ടായിരുന്നു. ഒരു മൂന്നാമത്തോ നാലാമത്തോ ദിവസം ആ പയ്യൻ അവിടെ വന്നത്. ആ ദിവസങ്ങളിൽ മുഴുവൻ അവൻ അവിടെ ഇരുന്ന് കരയാണെന്നാണ് പറയുന്നത്. ഇത് എന്ത് ചെയ്യുമെന്ന് പറ. ഇങ്ങനെയാണ് ഇതിന്റെ അവസ്ഥ. ഈ നിയമം മാറ്റി എഴുതണം. ഈ നിയമം ശരിയല്ല. നിയമ കുറ്റവാളികളാണെന്നുണ്ടെങ്കിൽ ഓക്കെ, കുറ്റം ചെയ്തിട്ടുള്ളവരാണെങ്കിൽ ഓക്കെ. വെറും ഒരു ആരോപിതനായിട്ടുള്ള അല്ലെങ്കിൽ സംശയത്തിന് മുന്നിൽ നിൽക്കുന്ന ഒരാളെ പിടിച്ച് നേരെ റിമാൻഡ് ചെയ്യാൻ എന്താണിത്? അപ്പൊ നിയമം എന്ന് പറഞ്ഞത് എന്ത്? നീതിക്ക് വേണ്ടിയിട്ടുള്ളതല്ലേ നിയമം എന്ന് പറയുന്നത്? മനുഷ്യനെ വെറുതെ ജയിലിൽ അടയ്ക്കാൻ വേണ്ടിയാ? 68 ദിവസത്തെ ജയിൽവാസം കഴിഞ്ഞപ്പോഴാണ് ഈ പരാതിക്കാരിക്ക് തോന്നിയത് ഈ സംഗതി പണി പാളും എന്നുള്ളത്. അവള് ചെന്ന് കോടതി പറഞ്ഞേക്കാ, ഇത് സംഗതി അങ്ങനൊന്നും ചെയ്തിട്ടില്ല, ഞാൻ കള്ളം പറഞ്ഞാണെന്ന്. കൊടുക്കണ്ട അടിച്ച കരണ കുറ്റിയൊക്കെ. അപ്പോഴ് എന്റെ അഭിപ്രായം അതാണ്. പണ്ടൊക്കെ നമ്മൾ അധ്യാപകർ തല്ലിയാണ് നമ്മളെ പഠിപ്പിച്ചത്. എനിക്കറിയാം, രമണ സാറും അതുപോലെ വിശ്വംഭര സാറും കലാവതി ടീച്ചറും ആനന്ദോസുമ ടീച്ചറും ഒക്കെ ഇന്നും എനിക്ക് പ്രിയപ്പെട്ടവരാ. അതിൽ വിശ്വംഭര സാറ് മരിച്ചുപോയി, ബാക്കിയുള്ളവരൊക്കെ ഇന്നും എനിക്ക് പ്രിയപ്പെട്ടവരാ. എന്തുകൊണ്ടാണ്? അവർക്ക് ഞാനും പ്രിയപ്പെട്ടവരായ നാലോണം അടി അങ്ങോട്ട് കിട്ടിയിട്ടുള്ളത് കൊണ്ടാണ്. ഒരു പോക്സോ കേസ് എവിടെയും വന്നില്ല. ഇന്ന് ഏതെങ്കിലും ഒരു അധ്യാപകൻ ഒരു കുട്ടീനെ പിടിച്ച് തല്ലാൻ പോയിട്ട് ഒന്നും പറയാൻ പോലും പറ്റില്ല, പറഞ്ഞ അപ്പൊ വരും പോക്സോ. അപ്പൊ ഇത്തരത്തിൽ വ്യാജ പോക്സോ കേസുകൾ പെരുകയാണ്. വ്യാജ പോക്സോ എന്ന് പറഞ്ഞാൽ ഇന്നിപ്പോ ഇത് കേൾക്കുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്കും ചിന്തിക്കും, ഇത് എന്താ ഈ ചങ്ങായി പറയുന്നത്, നിങ്ങൾക്കിത് വരും.
നിങ്ങളൊരു തെറ്റും ചെയ്യണ്ട. ഒരു പോക്സോ നിങ്ങളുടെ മണ്ടയിൽ പെരടിക്ക് ആരെങ്കിലും എടുത്തു വെച്ച് തന്നാൽ നിങ്ങളുടെ ജീവിതം അതോടുകൂടി തൊലഞ്ഞു കഴിഞ്ഞു. പിന്നെ ആരും വിചാരിച്ചിട്ടും കാര്യമില്ല. പത്രങ്ങൾ വെണ്ടയ്ക്ക നിരത്തും, വലിയ ഫോട്ടോ അങ്ങോട്ട് വെക്കും. വലിയ ഫോട്ടോ വെച്ചിട്ട് പിന്നെ അങ്ങോട്ട് വാർത്തകളായിരിക്കും, വാർത്തകളോട് വാർത്തയായിരിക്കും. അതിന് കാനഡയിലും അവിടെ നിന്നും ഇവിടെ ഇരുന്ന് പല അമ്മായിമാരും അങ്ങോട്ട് വാർത്തകൾ പടച്ചിറക്കും. പക്ഷെ പിന്നെ നിരപരാധിയാണെന്ന് പറഞ്ഞ് വിട്ടിറക്കുമ്പോ ഇവരാരും ഒന്നും ചെയ്യില്ല, ഇവരാരും മിണ്ടയില്ല. അവിടെയാണ് ഞാൻ ഈ പറയുന്നതിന്റെ കാര്യം കിടക്കുന്നത്, കഴമ്പ് കിടക്കുന്നത്. അല്ലാതെ പോക്സോ കുറ്റവാളികളെ വെള്ളപൂശാനല്ല ഞാൻ പറയുന്നത്. വ്യാജ പോക്സോ കേസുകളാണ് പെരുകിക്കൊണ്ടിരിക്കുന്നത്. നോക്കൂ, എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ, ആ പെൺകുട്ടിക്ക് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ആ പെൺകുട്ടിയെ രക്ഷിക്കേണ്ട യുവാക്കളാണ് 68 ദിവസം അകത്ത് കിടന്നത്. ആ വിഷമം, വൈരാഗ്യം പോട്ടെ, ആ വിഷമം അവരെ കാലാകാലം അവരെ മനസ്സിലുണ്ടാവൂലേ? ഒരുപാട് കേസുകൾ എനിക്കറിയാം, ഒരുപാട് കേസുകൾ ഞാൻ ഇടപെട്ടിട്ടുണ്ട്. സത്യത്തിൽ ഇത്തരത്തിൽ വ്യാജ പോക്സോ കേസുകളല്ല, വ്യാജ കേസുകൾ കൊടുക്കുന്നവർ കേസ് വ്യാജമാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ തിരികെ ഓട്ടോമാറ്റിക്കായിട്ട് കേസ് വരണം. അത് മൈനറായാലും ശരി, മേജറായാലും ശരി, ആരായാലും കള്ളക്കേസാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായും കേസ് പോലീസ് നേരെ തിരിച്ച് ആ FIR നേരെ മറിച്ചിട്ട് അവർക്ക് അർഹമായ ശിക്ഷ വാങ്ങിക്കൊടുക്കാനുള്ള നിയമം ഇവിടെ ഉണ്ടായി വരണം. അത് പോക്സോ കേസായാലും പീഡന കേസായാലും ഏത് കേസായാലും. പോക്സോ കേസാണെന്നുണ്ടെങ്കിൽ juvenile justice ഉണ്ടല്ലോ, അങ്ങോട്ട് പറഞ്ഞു വിടണം. ദുർഗുണ പരിഹാര പാഠശാലയിലേക്ക് അങ്ങോട്ട് പറഞ്ഞു വിടണം. അവിടുത്തെ കുട്ടികളുണ്ടാവും, ഇതുപോലെ പരിഹരിക്കാൻ വന്ന് കിടക്കുന്ന കുട്ടികൾ ഇഷ്ടം പോലെ ഉണ്ടാവും. താലങ്കം വലങ്കം നാലെണ്ണം പൊട്ടിക്കുമ്പോ പഠിച്ചോളും. അവര് പൊട്ടിക്കുമ്പോ കുഴപ്പമില്ലല്ലോ. ഇത് മുതിർന്നവർ പൊട്ടിക്കുമ്പോഴും പോലീസുകാർ പൊട്ടിക്കുമ്പോഴും മാത്രമേ ഉള്ളൂ ഇവിടെ അത് പോക്സോയും മറ്റു പീഡന കേസും ഒക്കെ ആയി മാറുന്നത്. ഈ ദുർഗുണ പരിഹാര പാഠശാലയിൽ പരിഹരിക്കാൻ ചെന്ന് കിടക്കുന്നവർ രണ്ടെണ്ണം പൊട്ടിക്കുമ്പോഴത്തേക്ക് അനുഭവിച്ചോളും. അപ്പോഴാണ് മനസ്സിലാകുക വേണ്ടിയില്ലായിരുന്നു എന്നുള്ളത്. ആ രീതിയിലുള്ള കാര്യങ്ങൾ ഇവിടെ നടക്കണം. ഒന്നുകിൽ മര്യാദയ്ക്ക് ഇവിടെ നിയമം നടപ്പിലാകണം. നിയമം എന്ന് പറയുന്നത് മനുഷ്യന് മനസ്സമാനത്തോടെ സ്വസ്ഥമായി ജീവിക്കാൻ വേണ്ടിയിട്ടാകണം, അല്ലാതെ മനുഷ്യനെ കുരുക്കാൻ വേണ്ടിയിട്ടാകരുത്. അങ്ങനെ കുരുക്കാൻ ശ്രമിക്കുന്നവർക്ക് ഇമാതിരിയുള്ള പണിയാണ് കൊടുക്കേണ്ടത്. അല്ലാതെ അവൾ മൈനറാണ് അല്ലെങ്കിൽ അവൻ മൈനറാണ് എന്നതുകൊണ്ട് അങ്ങോട്ട് പിടിച്ച് പുറത്തേക്ക് വെച്ചിട്ട് കോടതി അവരോടൊരു മാപ്പും പറഞ്ഞ് പിന്നെ അങ്ങോട്ടൊരു കുറച്ച് പിന്നെ കൗൺസിലിംഗും കൊടുത്തങ്ങ് വിട്ടാൽ മതിയോ? അല്ല. ആ പെണ്ണിനെ ഞാൻ പറയുന്നത്, ആ പെണ്ണ് ഏത് പെണ്ണായാലും ശരി തന്നെ juvenile justice പറഞ്ഞു വിടണം. അങ്ങോട്ട് പറഞ്ഞു വിട്ടിട്ട് അവിടെ ചെല്ലുമ്പോൾ ഇതേപോലെ കുറെ പീക്കിരികൾ അവിടെ ഉണ്ടാവും. അവർ തീരുമാനിച്ചോളും പിന്നെ എന്ത് ചെയ്യണമെന്നുള്ളത്. രണ്ടെണ്ണം പൊട്ടി ആവശ്യമുള്ള രീതിയിൽ നല്ല കുറ്റവാളിയായിട്ട് പുറത്തേക്ക് അങ്ങോട്ട് വരും. അതോടുകൂടി ശരിയായിക്കോളും. അതേ ഉള്ളൂ ഇനി മരുന്ന്. കാര്യം നിയമം ഈ അടുത്ത കാലത്തൊന്നും നീതിപൂർവമായി മാറ്റിയെഴുതുമെന്നുള്ള പ്രതീക്ഷ എനിക്കില്ല.